കൊളംബിയയിൽ ചൈനയെ പോക്കി ഇന്ത്യക്കെതിരെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും രൂക്ഷ വിമർശനമുന്നയിച്ച് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ചൈന വളരെ കേന്ദ്രീകൃതവും ഏകീകൃതവുമാണ്, ഇന്ത്യയാകട്ടെ വികേന്ദ്രീകൃതമാണെന്നാണ് പറഞ്ഞത്. ഇന്ത്യൻ ഘടനയ്ക്കുള്ളിൽ ചില പിഴവുകളുണ്ട്, ഇന്ത്യ മറികടക്കേണ്ട അപകടങ്ങളുണ്ട്. ഏറ്റവും അപകട സാധ്യത ജനാധിപത്യത്തിനെതിരെ നടക്കുന്ന ആക്രമണമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മോദി സർക്കാരിനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ചൈനയെ താരതമ്യപ്പെടുത്തി രാഹുലിന്റെ വാക്കുകൾ. രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന ഇങ്ങനെയാണ്: ഇന്ത്യയിൽ നിരവധി മതങ്ങളും പാരമ്പര്യങ്ങളും ഭാഷകളുമുണ്ട്. ഒരു ജനാധിപത്യ സംവിധാനം ഇത്തരത്തിൽ എല്ലാവർക്കും ഇടം നൽകുന്നതാകണം. എന്നാൽ ഇപ്പോൾ ജനാധിപത്യ സംവിധാനം എല്ലാ വശങ്ങളിൽ നിന്നും ആക്രമിക്കപ്പെടുകയാണെന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടി. ഒന്നേ ദശാംശം നാല് ബില്യൺ ജനങ്ങളുള്ള ഇന്ത്യക്ക് ചൈനയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു സംവിധാനമുണ്ട്. എന്നാൽ ചൈന വളരെ കേന്ദ്രീകൃതവും ഏകീകൃതവുമാണ്. ഇന്ത്യ ആകട്ടെ വികേന്ദ്രീകൃതമാണ്. ഒന്നിലധികം ഭാഷകളും സംസ്കാരങ്ങളും പാരമ്പര്യങ്ങളും മതങ്ങളുമുണ്ട്. ഇന്ത്യയുടേത് കൂടുതൽ സങ്കീർണമായ ഒരു സംവിധാനമാണ്. ആഗോള ഭൂപ്രകൃതിയിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന പ്രസക്തിയെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായി രാഹുൽ വ്യക്തമാക്കി. ലോകത്തിനായി ഇന്ത്യക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതേസമയം ഇന്ത്യൻ ഘടനയ്ക്കുള്ളിൽ ചില പിഴവുകളുണ്ട്. ഇന്ത്യ മറികടക്കേണ്ട അപകടങ്ങളുമുണ്ട്. ഏറ്റവും വലിയ അപകട സാധ്യത ജനാധിപത്യത്തിനെതിരെ നടക്കുന്ന ആക്രമണമാണ്. ഇന്ത്യയിൽ എല്ലാ ആളുകൾക്കും ഇടം ആവശ്യമാണ്. വ്യത്യസ്ത പാരമ്പര്യങ്ങൾ, മതങ്ങൾ, ആശയങ്ങൾ എന്നിവയ്ക്ക് ഇടം ആവശ്യമാണ്. ആ ഇടം സൃഷ്ടിക്കുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗം ജനാധിപത്യ സംവിധാനമാണ്. നിലവിൽ ഇന്ത്യയിലെ ജനാധിപത്യ സംവിധാനത്തിനെതിരെ മൊത്തത്തിലുള്ള ആക്രമണം നടക്കുന്നുണ്ടെന്നും രാഹുൽ ചൂണ്ടിക്കാട്ടി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങൾ തമ്മിലുള്ള വിള്ളലാണ് മറ്റൊരു അപകട സാധ്യത. വ്യത്യസ്ത ഭാഷകളും വ്യത്യസ്ത മതങ്ങളും ഇവിടെയുണ്ട്. ഈ വ്യത്യസ്ത പാരമ്പര്യങ്ങൾ അഭിവൃദ്ധി പ്രാപിക്കാൻ അനുവദിക്കുകയും അവയ്ക്ക് സ്വയം പ്രകടിപ്പിക്കാൻ ഇടം നൽകുകയും ചെയ്യുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. ചൈന ചെയ്യുന്നത് പോലെ ആളുകളെ അടിച്ചമർത്തുകയും ഒരു സ്വേച്ഛാധിപത്യ സംവിധാനമായി മുന്നോട്ട് പോവുകയും ചെയ്യാൻ ഇന്ത്യക്ക് സാധിക്കില്ലെന്നും രാഹുൽ വ്യക്തമാക്കി. അതേസമയം രാഹുലിന്റെ പരാമർശം ബി ജെ പി നേതാക്കളിൽ നിന്നുള്ള കടുത്ത വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. വീണ്ടും രാഹുൽ ഗാന്ധി പ്രചാരണ നേതാവിനെ പോലെ പെരുമാറുകയാണ്. വിദേശത്തേക്ക് പോയി ഇന്ത്യൻ ജനാധിപത്യത്തെ ആക്രമിക്കുന്നു. എല്ലാത്തിനുമുപരി അദ്ദേഹം ഇന്ത്യൻ ഭരണകൂടത്തിനെതിരെ പോരാടാൻ ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ യു എസും യു കെയും നമ്മുടെ കാര്യങ്ങൾ ഇടപെടണമെന്ന് ആവശ്യപ്പെടുന്നു. ബി ജെ പി വക്താവ് ഷെഹ്സാദ് പൂനെവാല പറഞ്ഞ വാക്കുകളാണിത്. B J P M P Kangana റാവത്തും രാഹുലിനെതിരെ ആഞ്ഞടിച്ചു. അയാൾ അപമാനിക്കുകയാണ്. രാജ്യത്തെ വിമർശിച്ചുകൊണ്ട് എല്ലായിടത്തും അദ്ദേഹം രാജ്യത്തെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം. ഇവിടുത്തെ ആളുകൾ വഴക്കുണ്ടാക്കുന്നവരാണെന്നും അവർ സത്യസന്ധരല്ലെന്നും അദ്ദേഹം പറയുകയാണെങ്കിൽ ഇന്ത്യക്കാർ ബുദ്ധിശൂന്യരാണെന്ന് ഇതിലൂടെ അദ്ദേഹം കാണിക്കാൻ ശ്രമിക്കുകയാണെന്ന് കങ്കണ വിമർശിച്ചു. Web desk Karma News.